ഇതൊക്കെ കരുതിയത്? ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ എന്നെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
ഇതിനെ തച്ചതാ.
അന്നെ തച്ച തന്നെ എന്തിനാ അച്ഛനോ ഇവിടെ കള്ളു പിടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞു?
വെച്ച് പറഞ്ഞ മൂന്നാൾക്കാരുണ്ട്. അതിന്റെ റെക്കോർഡിംഗ് പറഞ്ഞേ.
ഓനങ്ങോട്ട് കയറി വേണം, ഓനങ്ങോട്ട് കയറി വേണം.
എടുക്ക വീഡിയോ, എടുക്ക വീഡിയോ. അന്റെ താനെ ഞാൻ അടിച്ചു ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
അന്റെ കുട്ടിയല്ലേ ഇജ്ജ് ഭർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ അന്റെ അടുത്തോടെ വന്ന് ഇന്റെ ആളാ നന്നെ എൻക്വയറി നടത്തിയാണ് പോയി പറഞ്ഞതാ.
എന്റെ അയൽവാസിയാണല്ലോ. ആ, ഞാൻ അവിടെ പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇല്ലടാ, ഇല്ലടാ, ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരുന്ന ഭാര്യയും വരുന്ന നാലാൽമല ഇനിയും കിട്ടും അടുത്തുനിന്ന്, ഇനിയും അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ. ആ ഈ വോയിസ് എന്റെ തന്നെയല്ല, അന്നതിൽ മുഴുവണ്ട് പോരാ.
ആ ഇതിന് മുഴുവൻ നിങ്ങൾ പറയുന്ന സകലതുണ്ട്.
ഇത് മുഴുവൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം.
ഇവിടെ സകല ചെക്കന്മാരെ കല്യാണം നോക്കണിച്ചാണ് മൊത്തത്തില് ചെറുത്ത് മൊത്തത്തില്.
ആ മൊത്തത്തിൽ ചെന്നാണ്.
ആ
കാര്യങ്ങൾ പറഞ്ഞു. ഓനെ ബാപ്പാരെ ചെങ്ങായിയാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഈ വർത്താനം പറയാൻ പാടുണ്ടോ?
ഇല്ല,
ആ
ഓൻ
പറയാൻ പാടുണ്ട. നീ
ചെറ്റത്തരല്ലേ പറഞ്ഞു,
നാലാളിന്റെ കാര്യം
മുറ്റത്തന്നെ ഇരിക്കണ്ട.
ചെറ്റത്തരല്ലേ പറഞ്ഞേ.
അല്ലേ?
ആ പറഞ്ഞിട്ടില്ല,
പറഞ്ഞല്ലേ, പറഞ്ഞിട്ടില്ലേ?
ഓനപ്പന്റെ സുഹൃത്താണ്,
ഇടുക്ക വീഡിയോ പറഞ്ഞേ.
അതെ,
ഓനപ്പന്റെ സുഹൃത്താണ്.
സുഹൃത്താണ് ഓ നാലാൽമ വരലുണ്ടെന്നും പറഞ്ഞിട്ടില്ല അവനോട്.
നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ കണ്ടിക്കണോ?
മക്കള് വരണ പെൺകെട്ടുകാർ ഓന്റെ പറഞ്ഞ ഓന്റെ ഇപ്പൊ ചന്നി സോക്കറിൽ ഓന്റെ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞേ?
ഓനപ്പ പറഞ്ഞില്ല. ഓന്റെ എന്നോട് പറഞ്ഞ
ഈ വയസ്സാം കാലത്ത് ഓനോട് എന്ത് പറയാനാ?
ഇപ്പൊ പറഞ്ഞല്ല മോനെ, അത് കൊറേ കാലം മുമ്പാണ്. ഓന്റെ പപ്പളല്ലാണ് പോയത്. ഓന്റെ പപ്പളല്ലേ?
ആ ഓന്റെ ഇപ്പൊ തന്നെയാണ് പോയത്.
ആ, പറഞ്ഞില്ലല്ലോ.
ആ കാരണം കൊണ്ടേക്കണ്.
അത് ഞാൻ കഴിയില്ല.
ആ പിന്നെ മക്കൾ തച്ചാട്ടില്ല.
ഇവിടെ തമ്മ് തച്ചിക്കാണ് ഞങ്ങൾ അമ്മായിന് മക്കൾ തച്ചാട്ടി. നിങ്ങൾ ആരാ തച്ചാട്ടി നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു പറഞ്ഞു ഇവിടെ പറഞ്ഞു.
ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ ആളെ കൊണ്ടുവരും. ഞാൻ കൊടന്ന ഇത് വലിയ പ്രശ്നമാവും.
ഇതെന്താ ഇരിക്കണ്ടേ?
ഇല്ലടാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തെളിവുണ്ട് എന്റെ കയ്യില്.
ഇത് ഞാൻ കൊടന്ന വലിയ പ്രശ്നമാവും. ഇത് ഇതിമ്മ നിക്കൂല. പിന്നെ കോലം ഇത് വേറെ കോലത്തിലേക്കാണോ? ഇതെന്താ കരുതിയത്?
ഇതാ കണ്ട് എല്ലാരും കാണിടാ. ഇത് കാണി, എല്ലാരും കാണി, ഇത് കാണി.
സമ്മതിച്ചു ചെയ്തു. ആ വീഡിയോ തീരുണ്ട്.
ആ ഇതിലുണ്ട്.
ഓൻ തന്നെ നിങ്ങൾ നാട്ടുകാർക്കൊന്ന് കണ്ടാല്
ഓ സമ്മതിച്ചു. ഓ തന്നെ പറഞ്ഞതൊക്കെ ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും. ഞാൻ എന്താ ഇരിക്കണ്ടേ?
ആ ഇടയ്ക്ക് ഗ്രൂപ്പിൽ ഇതിന് മുഴുവൻ നടക്കും.
ഓറ് ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്റെ മോറ് കാണണം, മോറ് കാണണം, ഇവിടെ മോറ് കാണണം ഇവിടെ എനിക്ക്.
ആ എന്റെ മോനെ ഒന്ന് കാണണം. ആ അന്നെ തന്നെയാണ്.
അതിനെ മാറ്റിയതാ. ഇവിടെ സകല സ്ഥലത്തും.
ആ
എത്ര പോക്ക ഞാൻ പലർക്കും പറ്റി പോയിക്കുന്നു.
ആ ആ അതെ ആ.
ഇന്ന് പെരിയില്ല.
ഭാര്യ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആരോ പിടിച്ച് ഭാര്യ പിടിച്ച് അകത്തോട്ട് തള്ളി വിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യം ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.